ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്ന് അരമണിക്കൂർ പോലും എടുക്കാതെ ഒരു ഷർട്ട് തയ്ച്ചാലോ? അതും തയ്യൽ പോലും പഠിച്ചിട്ടില്ലാത്തവർക്കും എളുപ്പത്തിൽ തയ്ക്കാം. അതെങ്ങനെയെന്ന് നോക്കാം. ഇതിനായി വീഡിയോയിൽ കാണുന്നത് പോലെ തുണി രണ്ടായി മടക്കി വെച്ച് അളവ് തുണി മുകളിൽ വെക്കുക. എന്നിട്ട് ഇതുപോലെ ഷോൾഡറിൻ്റെ അവിടത്തെയും കൈക്കുഴിയും അടയാളപ്പെടുത്തി തയ്യൽ തുമ്പും വിട്ട് നമ്മൾ വരച്ചെടുക്കണം. കണ്ടോ, ഇതുപോലെ വരച്ചെടുത്ത് കട്ട് ചെയ്തെടുക്കണം. ഇതിന് ശേഷം നമ്മൾ ഷർട്ടിൻ്റെ മുൻവശം എടുത്ത് ഇതുപോലെ രണ്ടായിട്ട് മടക്കി അളവ് തുണി വെച്ച് നമ്മൾ കട്ട് ചെയ്യാൻ വേണ്ടി വരച്ചെടുക്കണം. ബട്ടണും ബട്ടൺ ഹോളിനും കൂടെ ചേർത്ത് ഒരിഞ്ച് എക്സ്ട്രാ വിടണം. എന്നിട്ട് വേണം നമ്മൾ വരച്ച് വെട്ടിയെടുക്കാൻ. ഇതിന് ശേഷമാണ് നമ്മൾ ഷോൾഡർ പീസ് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കേണ്ടത്. ഇതുപോലെ വീഡിയോയിൽ കാണുന്നത് പോലെ ലെങ്ത് എടുത്ത് ഒരു സ്ക്വയർ പീസ് കട്ട് ചെയ്തെടുക്കണം. രണ്ട് പീസാണ് വേണ്ടത്. ഇതിന് ശേഷം ബാക്ക് വശത്തിലെ തുണിയെടുത്ത് അതിൻ്റെ നല്ല വശത്ത് ഈ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന സ്ക്വയർ പീസിൻ്റെ നല്ല വശം വീതം വെച്ച് ഇതുപോലെ തയ്ച്ചെടുക്കണം. ഇതിന് ശേഷം ഇതിൻ്റെ മുകളിൽ കൂടി ഒന്ന് പതിപ്പിച്ചും കൂടെ തയ്ക്കാം. ഇതിന് ശേഷമാണ് അളവ് തുണിയെടുത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ ലെങ്തുകളെല്ലാം അളന്ന് വരച്ച് അതിൻ്റെ മുകളിൽ കൂടി കട്ട് ചെയ്തെടുക്കണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ഫ്രണ്ട് പാർട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതും കൂടി ഇതിൻ്റെ കൂടെ ജോയിൻ ചെയ്തെടുക്കണം ഒരു പീസിൽ. ഇതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ പീസ് തുണിയെ വീഡിയോയിൽ കാണുന്നത് പോലെ അതിൻ്റെ മുകളിലോട്ട് മടക്കി തയ്യൽ തുമ്പ് ഉള്ളിലോട്ട് വരത്തക്ക വിധത്തിൽ വെച്ച് ഇതുപോലെ പതിപ്പിച്ച് തയ്ക്കണം. എങ്കിൽ മാത്രമേ നല്ല വശവും മറുവശവും തയ്യൽ തുമ്പ് കാണാതെ ഇരിക്കത്തുള്ളൂ. ഇതിന് ശേഷം വെട്ടാനുള്ള അളവ് തുണിയുടെ കൈ ഇതുപോലെ എടുത്ത് വെച്ച് തുണിയെ നാലായിട്ട് മടക്കി തയ്യൽ തുമ്പും കൂടെ വിട്ട് ഇതുപോലെ കൈക്കുഴി അടയാളപ്പെടുത്തി വെട്ടിയെടുക്കണം. കണ്ടോ, ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇതിന് ശേഷം നമ്മൾ ബട്ടണും ബട്ടൺ ഹോളും തയ്ക്കാൻ വേണ്ടിയുള്ള സൈഡിൽ ഇതുപോലെ മടക്കി അടിച്ചതിന് ശേഷം നല്ല വശത്തിട്ട് ഒന്ന് പതിപ്പിച്ചും കൂടെ തയ്ക്കണം. ഇതിൻ്റെ ബട്ടണും ബട്ടൺ ഹോളും തയ്ക്കുന്ന വീഡിയോ ഞാൻ വേറെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവർ ആ ഷോർട്സ് കയറി കാണണേ.
ഇനി കോളർ തയ്ക്കുന്നതിന് വേണ്ടി വീഡിയോയിൽ കാണുന്നത് പോലെ അളവെടുത്ത് വരച്ച് സൈഡ് രണ്ടും തയ്ച്ചെടുക്കും. അതിനുശേഷം പുറത്തൂടെ ഇങ്ങനെ പതിപ്പിച്ച് തയ്ക്കണം. അതിനുശേഷം താഴത്തെ കോളർ തയ്ക്കുന്നതിന് വേണ്ടി രണ്ട് സൈഡും വളച്ച് തയ്ക്കണം. അതിനുശേഷം അതിൻ്റെ നല്ല വശത്തോട്ട് തിരിച്ചിട്ടിട്ട് വീഡിയോയിൽ കാണുന്നത് പോലെ തുമ്പ് മടക്കി മുകളിൽ തച്ച് വെച്ച കോളറിനെ ഇതിൻ്റെ ഉള്ളിലോട്ട് കടത്തി വെച്ച് പതിപ്പിച്ച് തയ്ക്കുക. എങ്കിൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു കോളർ നമുക്ക് കിട്ടത്തുള്ളൂ. കണ്ടോ, വീഡിയോയിൽ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ തയ്ച്ച് വെച്ചിരിക്കുന്ന തുണിയുടെ കഴുത്തെടുത്ത് ആ കഴുത്തിൻ്റെ വശത്ത് കൂടി നമ്മൾ തയ്യൽ തുമ്പ് പുറത്ത് കാണാത്ത വിധത്തിൽ കോളറിനെ നല്ലതുപോലെ മടക്കി വളച്ച് വെച്ച് നല്ല ഭംഗിയായിട്ട് തയ്ച്ച് പിടിപ്പിക്കണം.
ഇതിനുശേഷം കൈയും ജോയിൻ ചെയ്ത് ഉടലും ഷേപ്പിനനുസരിച്ച് തയ്ച്ചെടുത്താൽ shirt ready. Thanks for watching.